ഇങ്ങോട്ട് വിളിച്ചാ സുലൈമാൻ. ആ അതന്നെ. ഹലോ, ആ ഇജ്ജ് എവിടെ ഉള്ളേ? അന്നോട് ഞാൻ പറഞ്ഞെന്തേനി? ആ വയലിന്റെ ഓരത്ത് നിൽക്കാനല്ലേ പൊന്നാരന്റെ സുലൈമാനെ. മലമ്മ കയറി ഇജ്ജെന്താ അനുമാനേറ്റെ? ഇജ്ജ് എന്നോട് പറഞ്ഞ സ്ഥലത്ത് നിൽക്കണ്ടെന്ന്. ഈ കാടായ കാട് ഫുള്ള് തെണ്ടില്ലാന്. എനിക്ക് 100 കൂട്ടം പ്രശ്നങ്ങളില്ലെന്ന്. ആക്കെ തീർത്തിട്ടല്ലേ പെരന്നിട്ട് ഇറങ്ങിയത്. ഒരു കാര്യം പറഞ്ഞാ ആ കാര്യം മാതിരിയായിരിക്കണം. നേരെ വാ, നേരെ പോ. മൂസന്റെ കാര്യം എനിക്കറിയാലോ. ആ എന്നാ അവിടെ നിൽക്കാം, അവിടെ നിന്ന് അനങ്ങല്ലേ. ഇനി ഇവിടെ ഫുള്ള് തെണ്ടാ എന്നോട് വയ്യ. ഈ കണ്ട പറമ്പ് ഫുള്ള് തെണ്ടിക്കണ് ഞാൻ. ഈ കുന്നുമ്മലോടും കയറിക്കല്ലേന്ന്, അവിടെ നിക്ക്, ഇതാ വരുന്നേ. ആ എന്നാ കാര്യം നടക്കണം. ആ കബൂലാക്കി എന്നാൽ. ആന്ന്.
എല്ലാരും മൂസ ഇങ്ങോട്ട് വാ, ഞാൻ അന്നത് അവിടെ റിസോർട്ട് കാത്തു കുത്തിറക്കണേ. നമ്മളെ കൊടുക്കാനുള്ള റിസോർട്ടിൽ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ. ആ ഓക്കെ മൂസ.
ഇവിടെ ഇരുന്ന് ആടുക.
ആ
നല്ല സുഖാല്ലേ ഇതിലിരുന്നാണ്ട് ഇങ്ങനെ.
ആയിരിക്കും.
ആ എന്നാലേ എവിടെ ഇപ്പൊ നമ്മൾ കൊടുക്കാനുള്ള സ്ഥലം തന്നെ ഏതാ?
ആ നമ്മൾ കൊടുക്കാനുള്ള സ്ഥലം അതാണ്, ആ റിസോർട്ട്.
ഈ റിസോർട്ടോ?
ആ ആ
ഇതാ കൊടുക്കാനുള്ളേ? ആ എത്ര ഇപ്പൊ അതിന് ചോദിച്ചത്?
ചോദിച്ചില്ല, അവിടെ നിൽക്കട്ടെ.
ആ
ഇപ്പൊ നാട്ടിൽ നടക്കുന്ന ട്രെൻഡ് ഉണ്ട്, അതാണുള്ളത്.
ആ
അത് ആ റിസോർട്ട് മാത്രല്ല, ഇത് മൊത്തം അങ്ങനെ കൊടുക്കാനുള്ളതാണ് നമുക്ക്.
ഇത് മൊത്തമായിട്ട് കൊടുക്കാനുള്ള?
ആ മൊത്തമായിട്ട് കൊടുക്കാനുള്ളതാണ്.
ആ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എന്താ പറ്റി ഉദ്ദേശിക്കുന്നത്?
അപ്പൊ നമുക്ക് അതെ ഒരു നറുക്കെടുപ്പിന് ഒരു പരിപാടി ഉണ്ട്.
ആ ആ അത് നമ്മളെ കുഞ്ഞാൻ ചെയ്യണ പരിപാടിയാവും.
ആ ആ
അതാവുമ്പോ വേറെയും ഗുണമുണ്ട്. അതായത് അത് കുറെ കൂപ്പണാണ് ഉണ്ടാക്കിയാണ്ട് അങ്ങനെ വിറ്റാ മതി.
ആ
പക്ഷെ അതിന് ഏറ്റവും നല്ല എന്താ അറിയോ, ഓനെ തന്നെ നമ്മൾ കണ്ടുപിടിക്കണം.
അത് പോയ ഏറലല്ലേ?
ഓന് എയറിലായിക്കോട്ടെ, ഓന് എയറിലാണെന്നുണ്ടെങ്കിൽ ഓനെ നമുക്ക് താഴത്തേക്ക് ഇറക്കാന്ന്.
ആ ഇറക്കാൻ പറ്റുമോ?
ഓനാവുമ്പോ എന്താ വെച്ചാല് ഓനായി തന്ത്രപരമായിട്ട് അടിയിൽ നിന്ന് എടുക്കാൻ കഴിയും.
ആ
എന്നാ നമുക്ക് പറ്റിയവർക്ക് കൊടുക്കും ചെയ്യാം, എന്നാ നമുക്ക് മുതൽ നഷ്ടാവൂല.
ആ അങ്ങനെ ഉണ്ട്. ആ അതെ അതെ അതെ. എന്നാ അങ്ങനെയാണ് അത് നോക്കാം നമുക്ക്.
അപ്പൊ അതിന് കാര്യമായിട്ട് കണ്ടെത്തേണ്ട എന്താ അറിയോ, ആദ്യം നമ്മൾ കുഞ്ഞാനെ കണ്ടെത്തണം.
കുഞ്ഞാനെ പോയി കാണാം. എന്നാ പോലെ നമ്മള്
ഇജ്ജേട്ട നേരിട്ട് വർത്താനം പറയും വേണ്ട, അന്റെ അടുത്ത് നിന്ന് ഫുള്ള് വരല് മണ്ടത്തരാവും.
അതങ്ങനല്ല, ഞാനും ഓനും തമ്മിൽ ആദ്യം ചെറിയൊരു ഇടപാടുണ്ട്.
ആ
അപ്പൊ അത് ഞങ്ങൾ തമ്മിൽ പോവാ, ഞാൻ അവിടെ കൊണ്ടുപോയി തരാം.
ആയിക്കോട്ടെ, പ്രശ്നമില്ല.
ആ ഞാൻ അങ്ങോട്ട് എത്തൂല.
അതിനൊരു കാര്യം ചെയ്താൽ മതി, ഇജ്ജ് മുണ്ടണ്ട, ഇജ്ജ് മുണ്ടുമ്പോ ഫുള്ള് ഇജ്ജ് മണ്ടത്തരാവും പറയാം. അത് ഞാനാവുമ്പോ എന്താ പറയുക, ഉള്ള കാര്യമായിട്ട് പറഞ്ഞോളൂ. ഏത് ഇജ്ജാളെ കാണിച്ചെന്നാ മതി, ആളെ എനിക്ക് അറിയാത്തല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓനൊക്കെ ചിലപ്പോ ഷൂട്ടിങ്ങും കാര്യമൊക്കെ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ആ ആ
എന്നാ ആദ്യം നമ്മൾ ഓനെ കണ്ടെത്തിയാണ്ട് അതിനുള്ള വഴി നോക്കാം.
ആ ഞാനേ അമ്മ കൊണ്ട് പോവാ എന്നാല് പോവാ.
പോവാ, ഈ ബൈക്കൊന്നു മാറിയാ മതി.
ആ ഞാൻ മാറിക്കോട്ടെ, എന്നാ വരി പോവാ.
ഏത് എന്നാ പോ.
ഇതെന്താ നടന്നിട്ട് നീങ്ങണില്ലേ?
എങ്ങനെ നടന്നിട്ട് നീങ്ങ?
തിന്നത് ഇതെന്താ ഒരു തുളത്തിച്ചാണ്?
ഇതോ ഇതൊക്കെ നമ്മളെ പരിപാടി എങ്ങനെയുണ്ട്?
ആ കൊടുക്കുമ്പോ ഇത് മൊത്തത്തിലുണ്ടാവുള്ളൂ അല്ലേ?
ആ ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ഇതിനുള്ളിൽ കൂടെ പോവാ.
ഓഫീസ് അത്.
ആ അത് ഓഫീസാണ്.
ആ ആ
ഇതിനുള്ളിൽ കൂടെ പോയാലേ ആ അതുപോലെ നല്ല സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്.
ഇതൊക്കെ രസമാണല്ലോ. ആ അപ്പൊ ഒരു കാര്യം ചെയ്താൽ മതി, കുഞ്ഞാന്റെ അടുത്താന്ന് കണ്ടാലേ ഇജാണ് മാറി നാളെ.
ആ ആ ആ ഞാൻ മാറിക്കോണ്ട്.
കുഞ്ഞാനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം.
ആ ആയിക്കോട്ടെ.
കാരണം വെച്ചാൽ നിങ്ങൾ തമ്മിൽ പഴയ പ്രശ്നമുള്ളതുകൊണ്ട് മോൻ ചിലപ്പോൾ ഇജ്ജ് പറഞ്ഞെടുക്കൂല.
ആ
പിന്നെ അതുമല്ല, അതെങ്ങനെ കജ്ജി പജ്ജി നെജ്ജി എന്നുള്ളത് കേട്ടിട്ട് ആർക്കും കഴിയൂല.
അതാണ് അതിന്റെ ശരി. അതാണ്.
ഏത് ഞാൻ പിന്നെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണോനായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല.
ആ
ഹലോ മാലിക് കല്ലാളെ പുലാളെ, എവിടെ നിങ്ങൾ എവിടെ പോയി കിടക്കുക? ഇപ്പൊ ഞങ്ങള് ഒരു സ്ഥലം കാണാൻ വേണ്ടി വന്നതാ. ഞാനെന്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്. താൽക്കാലം പെണ്ണുങ്ങളെ കാണണ്ട കേട്ടോ. ഇപ്പൊ ഞാനൊരു എന്താ പറയാ ഒരു കുടുക്കിൽ പെട്ടിരിക്കുക. അപ്പൊ എല്ലാവർക്കും എവിടെ?
ആ വർത്താനം കേൾക്കണ്ടല്ലോ. ആ മാണിക്കക്കല്ലുകളെ പുകിലാളെന്ന് കേട്ടാ തന്നെ അറിയാം അത് കുഞ്ഞാനാണ്.
തൽക്കാലം ഞാനണ്ട് മാറാം.
ആ ആ ഇതാണ് മാറി നാളാ.
ആ നിങ്ങൾ നടന്നോളി.
ഓനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിയിട്ട് അന്നെ അറിയിക്കാം. അപ്പച്ചന്റെ മുന്നിൽ കൂടി വരണോ, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ. ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഓനുജും തമ്മ് കാണണ്ട. ആ എന്നാ വിട്ടോ, എന്നാ വിട്ടോ വിട്ടോ വിട്ടോ. ആ എന്താ വർത്താനം? അസ്സലാമു അലൈക്കും. എന്താ പരിപാടി?
ഞാൻ ലൈവിലാണ്.
ആ ഇജ്ജ് ഫുള്ള് ലൈവിലായതുകൊണ്ട് അപ്പൊ എയർ കയറി നിക്കണ. ഇജ്ജിന് വന്നാ എന്നോട് കാര്യം സംസാരിക്കാണ്ട്. അതായത് സുലൈമാനാണ് എന്റെ കാര്യം എന്നോട് പറഞ്ഞത്, നമ്മള് ബ്രോക്കറെ.
ആ ആ ബ്രോക്കർ.
ആ അപ്പൊ ഓന്റെ കെയർ ഓഫിൽ റിസോർട്ട് കൊടുക്കാണ്ട്.
ആ റിസൾട്ട്.
ആ റിസോർട്ട് കൊടുക്കാണ്ട്.
ആ
അപ്പൊ എന്താ വെച്ചാല് നമ്മളതിന് കുറച്ച് കൂപ്പൺ അടിച്ചിറക്കിയാണ്ട് മൊത്തൊരു പരിപാടി അതാണല്ലോ.
ആ ആ കൂപ്പൺ ഇറച്ചി ഇറച്ചി എനിക്ക് ആകെ പെട്ടിക്കണ് ഞാന്.
അപ്പൊ ഇത് അതുപോലെ ആക്കണ്ടാന്നേ, ഈ കൈയിട്ട് എടുക്കുമ്പോ ശ്രദ്ധിച്ചാ മതി.
ആ ആ ആ
അത് അന്ന് എൻ്റെ അടുത്ത് പറ്റിയ എന്താ വെച്ചാല് ഇത് ആ ഒട്ടിച്ച് വെച്ചാന്ന് എല്ലാവർക്കും മനസ്സിലായി.
നിങ്ങളത് പറയരുത്, ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടൊന്നുമില്ല.
എന്താ അത് എന്റെ കജ്ജിടുന്നത് കണ്ടാ, ഇജ് ആ കജ്ജിടുന്ന ആ രീതി കണ്ടാ തന്നെ അറിയാം ഇജ ഒട്ടിച്ച് വെച്ചാന്നുള്ളത്. അത് പോട്ടെ, ഇഞ്ഞുള്ളിൽ നമ്മൾ അങ്ങനെ ഒട്ടിച്ച് വെക്കല്ല.
ആ ആ
അത് ഒട്ടിച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്, ബറ്റോണ്ട് ഒട്ടിക്കണം.
ബറ്റുണ്ട്,
ആ ബറ്റോണ്ട് ഒട്ടിക്കുക. ബറ്റോണ്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും, പറിച്ചാ കിട്ടും.
പറിച്ചാ കിട്ടും, പറിച്ചാ. ആ
മറ്റേന്താ പറഞ്ഞാൽ അത് സൂപ്പർ ഗ്ലൂ ഇട്ട് വെച്ചിട്ടാണ് എനിക്ക് അത്രയും സമയം എടുത്തത്. ഏത് സ്ഥലം കൊടുക്കാനുള്ള റിസോർട്ടാണ്.
എവിടെയാണ് ഇപ്പൊ സ്ഥലം ഉള്ളത്? റിസോർട്ട്.
ആ അത് നമ്മളെ കെയർ ഓഫിലുള്ളതാ.
ആ ആ ആ
സുലൈമാനെ നല്ല മുതലാളിനെ അറിയാം. നമുക്ക് ആദ്യം എന്താ വെച്ചാൽ സുലൈമാനോട് എനിക്ക് എന്തോരൊക്കെ പ്രശ്നം ഉണ്ടെന്നുള്ള എനിക്കറിയാം.
ആ മറ്റേ സുലൈമാനല്ലേ? ഓനെ കാര്യം പറയണ്ട, ഓന എന്നെ നല്ലൊരു പിടുത്തലിട്ടിരിക്കുന്നു.
ആ തടിച്ചിട്ടുള്ളത് അങ്ങനെ
ആ ഓനെ ഈ കൂപ്പന്റെ ഏർപ്പാടും വരെ എൻ്റെ അടുത്ത് വന്നത്.
ഇതുണ്ടാക്കിയ ഓനെ നീ.
ആ സുലൈമാനല്ലേ ഉണ്ടാക്കിയതേ. എന്നിട്ട് ഇന്നോ പെടുത്തിയാണ് ഓൻ മുങ്ങിലോനെ.
എന്നിട്ട് ആ ബധുവിൽ എന്നോട് പറഞ്ഞ എന്താ അറിയോ, ആ കുഞ്ഞാ സ്വന്തം ഐഡിയൊക്കെ ഉണ്ടാക്കിയാന്നാ.
ആ ആ അതോൻ വെറുതെ പറയണേ,
അപ്പൊ ഓനെ അതിന് കുറച്ച് വെട്ടിയിട്ടുണ്ടാവും.
അതിന്ന് കുറച്ചല്ല തോനെ കിട്ടിക്കണോന്.
അത് ശരി. ഇപ്പൊ പ്രശ്നം ഫുള്ള് എന്റെ പേരിലായി.
എന്നിട്ട് ഇപ്പൊ പെട്ടത് ഞാനും
ഇതങ്ങനെ ഉണ്ടാവൂല.
ഉണ്ടാവില്ലല്ലോ.
ഇത് നമ്മളെന്താ വെച്ചാല് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം.
ആ ആ
മനസ്സിലായോ? അപ്പൊ ഈ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞ എന്താ എനിക്ക് മനസ്സിലായോ?
എന്താണ്?
മനസ്സിലായിട്ടില്ലല്ലോ.
ആ
അതായത് നമ്മൾ ഒരു വലിയൊരു പെട്ടി ഉണ്ടാക്കുക, വലിയ പെട്ടി ആയിരിക്കണം.
വലിയ പെട്ടി. ആ
അത് പെട്ടി പുറത്തേക്ക് കാണരുത്. ഇജിന്നാളിപ്പോ ചെയ്തത് എന്താ വെച്ചാല് ആ ഗ്ലാസിന്റെ പെട്ടിയാക്കി.
ആ ഗ്ലാസിന്റെ പെട്ടിയല്ലേ ആൾക്കാർക്ക് കാണാൻ പറ്റുള്ളൂ.
ആ അങ്ങനെ കാണിച്ചരുത്.
ഏ
അതിനുള്ള ഫോർമുല നമ്മൾ ആദ്യമേ പറയണം. അതായത് ആദ്യം തന്നെ ക്യാമറയുടെ മുന്നിൽ നിന്നാണ് ഇത് ആ ഒന്നായിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറയരുത്.
അങ്ങനെ പറയരുതില്ലേ,
ഈ ഒട്ടിക്കാനുള്ള ആദ്യം തന്നെ പറ്റുകൊണ്ട് ഒട്ടിച്ച് റെഡിയാക്കി വെക്കണം.
വെക്കണം. ആ എന്നാലാണ് നമുക്ക് പറ്റിയ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഇജ്ജ് അന്നെ കൊണ്ട് കഴിച്ചാൽ എന്നെ പെണ്ണുങ്ങളെ കൊണ്ട് ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
നമ്മളിപ്പോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ മലയിലെ ഖാദറിന് ഓൻ്റെ അടുത്താകുമ്പോൾ നമുക്ക് അതിന്റെ പകുതി കൊണ്ട് വാങ്ങുകയും ചെയ്യാം.
ഖാദറിന് മലയിലെ. ആ ആ അതല്ലേ ഈ പറ്റുകൊണ്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പറിച്ചാ കിട്ടുവോ?
അങ്ങനെ ആയിരിക്കണം നമ്മളെ നീക്കം. കിട്ടും. അതിന് ആദ്യം ഇജ്ജ് മീഡിയന്റെ മുന്നിൽ വന്നുകാണ്ട് എൻ്റെ അടുത്ത് ഈ മൊബൈൽ സാധനമൊക്കെ ഇല്ലേ, ആ ഇജ്ജ് ഇങ്ങനെ ലൈവിൽ വിടല്ലേ പുകിലാളെന്നൊക്കെ പറഞ്ഞാണ്ടേ,
ആ മൊബൈൽ മാത്രല്ലേ, ക്യാമറ ഒക്കെ ഉണ്ട്.
ഇജ്ജ് പുകിലാളെന്നൊക്കെ പറഞ്ഞാണ്ട് സാധനം ഇടലില്ലേ, അതേമാതിരി ഇന്ന് വൈകുന്നേരം തന്നെ വന്നാണ്ട് എന്ത് ചെയ്യാ, ആ സാധനം ഇടുക.
ആ പുകിലാളെ
ഒന്ന് നുളവൊഴിച്ചും ചെയ്താളാ.
ഒരു അഭിനയം
അഭിനയല്ല, ശരിക്കാണ് നുളവിച്ചാളാ.
ശരിക്കും കളിച്ചണ.
ആൾക്കാർക്ക് വ്യക്തമായിക്കോട്ടെ ഇജ്ജ് സാധുവാണെന്ന്.
ആ ഇല്ലെങ്കിലേ ഞാൻ സാധുല്ലേ.
ഇജ്ജ് സാധുവാണ്, പക്ഷെ അത് നാട്ടുകാർക്ക് അറിയില്ലല്ലോ. അത് മനസ്സിലാക്കി കൊടുക്കാനാ ഞാൻ എന്നോട് പറഞ്ഞേ.
ആ ആ ആ ആ അത് ശരിയാ.
ഇജ്ജെന്ത് ചെയ്യാ, ആണ്ട് നുളവിച്ച ആർക്കാണ്ട് അതിന് പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ലല്ലോ.
അണ്ട ആർക്കന്നല്ലേ അത് ഞാനേറ്റ്
ആ ഒരു കാന്താരി മുളക് എന്തെങ്കിലും കണ്ണു തേച്ചാൽ മതി, കണ്ണിന്ന് കണ്ണ് വെള്ളം വന്നോളൂ ആർക്കാ.
ആർക്കണ കാര്യം ഞാനേറ്റു.
അപ്പൊ ആൾക്കാർക്ക് എന്നെ കുറിച്ചൊരു മതിപ്പുണ്ടാവും. അത് ഇജ്ജ് മാറ്റിയെടുക്കൽ ഇപ്പൊ നിർബന്ധമാണ്. തന്നെ നാട്ടിലൊക്കെ ഇപ്പൊ എന്നെ കുറിച്ച് പറയണത് നറുക്ക് കുഞ്ഞാനെന്നാ
ആ അങ്ങനത്തെ ഒരു പേര് വീണാണ് ഇപ്പൊ എനിക്ക്.
പേര് വീണിന്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ട്രെൻഡാക്കി കഴിഞ്ഞാൽ എനിക്ക് ജീവിച്ചാൾ കിട്ടും.
ആ അതൊരു കാര്യല്ലേ.
മനസ്സിലായി എനിക്ക്? ആ അപ്പൊ ഈ ഗ്ലാസിന്റെ പെട്ടി ഒഴിവാക്കിയിട്ട് കാർഡ്ബോർഡിന്റെ പെട്ടിയാക്കാം, അപ്പൊ പുറത്തേക്ക് കാണൂല.
ആ ആ
പിന്നെ ഈ മറ്റേ ഈ നാഞ്ഞപ്പുറ്റിന്റെ ഉള്ളിൽ നാഞ്ഞല് തപ്പണ മാതിരി ഇജ്ജ് കിടന്നാൽ ഇങ്ങനെ തപ്പരുത്, ഒറ്റയടിക്ക് എടുക്കണത്.
അത് നമ്മൾ തപ്പി പറഞ്ഞാ നമ്മൾ വിചാരിച്ച ആളെ കിട്ടില്ലേ.
അങ്ങനല്ല ഞാൻ പറഞ്ഞത്, ഒറ്റ കയ്യിടൽ തന്നെ സാധനം എടുക്കണം, നേരം വെക്കരുത്,
ആ ഒറ്റ കജ്ജിടല്ലേ സാധനം കിട്ടണം.
സാധനം എടുക്കണം. അതിനാണ് നമ്മൾ പറ്റി മതിയെന്ന്. പറ്റാകുമ്പോ വേഗം പോരും.
ആ അതൊരു കാര്യം
എന്നിട്ട് ഞാൻ കാതിരുന്നാണ്ട് വായിച്ചാൽ മതി, ബാക്കി ഞാനേറ്റ് ജെറ്റ്.
ഏറ്റല്ലോ, ഉറപ്പല്ലേ?
ആ കൂപ്പൺ ഒന്നായിട്ട് ബുക്കും വേണം, നല്ല വിലക്ക്.
ആയിക്കോട്ടെ, നമുക്ക് കൊടുക്കാം.
ആ നല്ല വിലക്ക് കൊടുക്കണം.
ആ നമുക്ക് കൊടുക്കാം, നല്ല വില കൊടുക്കാം.
അപ്പൊ ഇജ്ജ് ഓക്കെ അല്ല, സംഗതി ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
എന്നാ ഇന്ന് തന്നെ അത് ബജാക്കണം.
മജാ.
സുലൈമാനോടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം, മനസ്സിലായോ?
ആ ആ ആ
ഇങ്ങനെ ഒത്തുപിടിച്ചാൽ മാത്രമേ ഇന്നിപ്പോ നാട്ടിൽ ജീവിക്കാൻ പറ്റുള്ളൂ.
ജീവിക്കാൻ പറ്റുള്ളൂ. അത് ശരിയാ, അത് ശരിയാ.
മനസ്സിലായി എനിക്ക്? നമ്മൾ ആദ്യം ചിന്തിക്കണം തരോ, പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ആ
അത് ഈ ഒരു സംഗതി കൊണ്ട് മാത്രമേ ഉണ്ടാക്കണം.
പണിയെടുക്കാതെ എങ്ങനെ 10 രൂപ ഉണ്ടാക്കണം.
അത് മാത്രം ഈ ചിന്തിച്ചാൽ മതി. എന്നാ പോര് പോര്, ഞാൻ വിചാരിക്കും. അപ്പൊ പൊന്നാരന്റെ കുഞ്ഞാനെ, ഞാനിപ്പോ പറഞ്ഞോണ്ട് വന്ന എന്താ പറയാ എനിക്ക്, ഇത് നാട്ടുകാർ ഇങ്ങനത്തെ കുറെ തട്ടിപ്പിലും വെട്ടിപ്പിലും പെടുന്നുണ്ട്, മനസ്സിലായോ?
ആ എന്താണ് പറഞ്ഞൂടി? പേടിയുണ്ടോ? അത് ശരി, അത് ശരിയാ.
ആ അതിനും വേണ്ടിയിട്ടാണ്. അപ്പൊ നാട്ടുകാർക്ക് ഇതൊരു മെസ്സേജ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത് ഞാൻ. അപ്പൊ എന്താ വെച്ചാല് നാട്ടുകാരോട് പറയാനുള്ളത് നമ്മളിപ്പൊ തന്നെ പറയണം, ഇത് എന്താണ് ഏതാണെന്നുള്ളത്.
എന്നാ പറഞ്ഞൂടി.
ഇപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കണം.
ആ
ആ അതിനൊന്ന് റെഡി ആകാണ്ട്.
എന്നാ മൂസേ, ഈ ജനങ്ങളോട് പറഞ്ഞു കൊടുത്താ.
ആ, അതായത് കാര്യമായിട്ട് പറയാനുള്ളത് വേറൊന്നല്ല, ഇജാതി നറുക്കെടുപ്പ് എന്നും പറഞ്ഞാണ്ട് നാട്ടിൽ കുറേ കൗമുകൾ ഇറങ്ങിയാണ്.
നമ്മളറിയും.
ഇവ മാത്രല്ല, പല കൗമുകൾ ഇറങ്ങിയാണ്.
അതെ.
അതായത് ചെറിയൊരു പേരുണ്ടാവും, എന്നിട്ട് ഓന് കുറെ കഷ്ടപ്പാടാണെന്ന് പറയും. ഓൻ വന്നാണ്ട് ഇങ്ങനെ ആർക്കും നിന്നാണ്ട് ഞാൻ കഷ്ടപ്പാടിലാണ് കഷ്ടപ്പാടിലാണ് കണ്ണീര് ഒലിപ്പിച്ചാണ്ട് അങ്ങനത്തെ കുറെ കൗമുകൾ ഇറങ്ങിയാണ്. എന്നിട്ട് ഈ പാവപ്പെട്ടവനൊക്കെ ഈ 1000 റുപ്യക്ക് ഒരു വീട് ഇട്ടല്ലോ എന്നുള്ള ഈ കൂപ്പണാണ്ട് എടുക്കും. ഈ കൂപ്പണാണ്ട് എടുത്തിട്ട് ഈ പാവപ്പെട്ടവൻ എന്താ ഇത് എടുത്തിട്ട് കാത്തിങ്ങനെ നിൽക്കുകയാണ്, ഇന്ന് അടിച്ചുവല്ലോ നാളെ അടിച്ചല്ലോ വിചാരിച്ചിട്ട് ഇതും കാത്തു നിൽക്കും.
ആ,
ഈ പാവങ്ങൾ പണിക്കരെ പോവില്ല. അങ്ങനത്തെ കുറെ ആൾക്കാർ എനിക്കെന്നെ അറിയാം, അല്ലേ?
അങ്ങനെ കൊറേ പൈസയും പോകുന്നുണ്ട്
ആ, എന്നിട്ട് ഇവലെന്താ ചെയ്യണേ? ഇത് ഗ്ലാസും കൂട്ടിൽ പറ്റുകൊണ്ട് ഒട്ടിച്ചാണ്ട് ഇവലെന്താ ചെയ്യും? ഇതുപോൽക്ക് പറ്റിയവർക്ക് കൊടുക്കും. എന്നിട്ട് കുറെ ഫോൺ വിളിച്ചു നോക്കും. ഇങ്ങനത്തെ തരികളെ നാട്ടിൽ ഇഷ്ടമാതിരി നടക്കുന്നുണ്ട്. അപ്പൊ മൂസക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ കെണി പോയി പെടരുത്. അവനാന് വേണമെന്നുണ്ടെങ്കിൽ അവനെ നയിച്ചുണ്ടാക്കുക. ഏത് നയിച്ചുണ്ടാക്കണതിന്റെ സുഖം വേറെ ഒന്നിനും കിട്ടൂല.
അതൊരു വേറെ തന്നെ.
എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അപ്പൊ ഇതൊരു മെസ്സേജായിട്ട് കണ്ടിട്ട് ഇങ്ങനത്തെ കെണിയിൽ ഒരു മനുഷ്യന് പോയി പെടരുത്.
ആരും പെടാതെ. അതെ.
അത് മൂസക്ക് ഇതിൽ പറയാനുള്ളൂ. എങ്ങനെയുണ്ട്?
Musa, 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 Musa.